പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെങ്ങും വാഴുമോ? പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെങ്ങും വാഴുമോ? ജീവിതമാകും പെരുവഴി, ജീവിതമാകും പെരുവഴി, പുതിയ പുലരി തേടിയോടും യാത്രക്കാരാ, ഓർക്കുക നീ ലോകസുഖം വ്യർത്ഥമല്ലോ, മായയല്ലോ സർവം മായയല്ലോ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, പണം കൊടുത്താൽ ഉലകിലെങ്ങും വാഴുമോ? പണം കൊടുത്താൽ ആഹാരം വാങ്ങാം, ആ പണം കൊടുത്താൽ ആത്മമന്ന ലഭിക്കുമോ? പണം കൊടുത്താൽ മണിമേട വാങ്ങാം, ആ മണിമേടയിൽ ശാശ്വതമായി വാഴുമോ? ആത്മമന്ന വേണമോ, നിത്യഭവനം വേണമോ? ആത്മമന്ന വേണമോ, നിത്യഭവനം വേണമോ? രക്ഷിതാവിനരികിൽ നീ വാവാ, യേശുവിനരികിൽ നീ വാവാ, രക്ഷിതാവിനരികിൽ നീ.
വാവാ, യേശുവിൻ അരികിൽ നീ വാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ?
ആൾക്കാരുണ്ടോ? അപ്പൊ അതിലൊക്കെ ഇരിക്കില്ലേ?
പണം കൊടുത്താൽ പുസ്തകങ്ങൾ വാങ്ങാം, ആ പണം കൊടുത്താൽ ആത്മജ്ഞാനം ലഭിക്കുമോ? പണം കൊടുത്താൽ വൈദ്യന്മാരെ കാണാം, ആ പണം കൊടുത്താൽ നിത്യസൗഖ്യം ലഭിക്കുമോ? ആത്മജ്ഞാനം വേണമോ? നിത്യസൗഖ്യം വേണമോ? ആത്മജ്ഞാനം വേണമോ? നിത്യസൗഖ്യം വേണമോ? രക്ഷിതാവിനരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ, രക്ഷിതാവിൻ അരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ?
സ്ഥലത്തിന്റെ പേരെന്താന്ന് പറഞ്ഞേ?
പണം കൊടുത്താൽ കുടിവെള്ളം വാങ്ങാം, ആ പണം കൊടുത്താൽ ആത്മദാഹം തീരുമോ? പണം കൊടുത്താൽ വിഗ്രഹങ്ങൾ വാങ്ങാം, ആ പണം കൊടുത്താൽ ദൈവശക്തി ലഭിക്കുമോ? ജീവജലം വേണമോ? ദൈവശക്തി വേണമോ? ജീവജലം വേണമോ? ദൈവശക്തി വേണമോ? രക്ഷിതാവിനരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ, രക്ഷിതാവിനരികിൽ.
അരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? ജീവിതമാകും പെരുവഴി, ജീവിതമാകും പെരുവഴി, പുതിയ പുലരി തേടിയോടും യാത്രക്കാരാ, ഓർക്കുക നീ ലോകസുഖം വ്യർത്ഥമല്ലോ, മായയല്ലോ സർവം മായയല്ലോ.
അമ്പാട്ട് കടവ്.
ഹല്ലേലൂയ. ദൈവനാമ മഹത്വമുണ്ടാകട്ടെ. എരമനെല്ലൂർ അമ്പാട്ടുകടവ് ദേശത്തേക്ക് Channel One Christian അസംബ്ലിയുടെ പേരിലുള്ള ലഹരി വിരുദ്ധ സമാധാന സുവിശേഷ ജാഥ ഇന്ന് രാവിലെ ദേശത്ത് കടന്നു വരുവാൻ സഹായിച്ച വലിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവ ഈ ദേശ ജനനിവാസികളെ ഞങ്ങൾ കേൾക്കുന്ന മൈക്കിന്റെ പരിധിയിലായിരിക്കും ദൈവമേ, ഈ രാവിലെ കാലം യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹത്തെ വന്ദനത്തെ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ കാലയളവിലെ സമാധാനമില്ല, സന്തോഷമില്ലാതെ ഓരോ ദിവസം നമ്മൾ ദിനപത്രം നമ്മൾ വായിക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന പല സംഗതികൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? അങ്ങനെ ഈ കാലയളവിലായിരിക്കുന്ന കാലയളവില് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമത്തിലായി അനേക കുഞ്ഞുങ്ങള് ഈ ലോകത്തിലെ ഇമ്പങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പൽക്കാലം ഈ മദ്യ വിരുദ്ധ സുവിശേഷ സമാധാന ജാഥയിൽ കൂടെ ഞങ്ങൾക്ക് അറിയിക്കുവാൻ കഴിയുന്നത് സമാധാനം കൊടുക്കുന്ന ഒരു രക്ഷനെ കുറിച്ചാണ് ഇന്ന് പൽക്കാലം ഞങ്ങൾ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ഏവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം അറിയിക്കുവാൻ ഇന്ന് രാവിലെ കാലം ഈ ദേശത്തെ കടന്നു വരുവാൻ ദൈവം തന്ന ഭാഗ്യത്തെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുകയാണ്. എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചുവിൻ, അതാകുന്നു ഞങ്ങളുടെ സുവിശേഷം.
സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല വിശേഷം. ഈ നാളുകളിൽ നമുക്ക് എവിടെയെങ്കിലും നമുക്ക് കാണുവാൻ കഴിയുമോ നല്ല വിശേഷങ്ങൾ? പത്രം വായിക്കുവാണെങ്കിലും ഏതെല്ലാം മാധ്യമങ്ങളും നമുക്ക് കാണുവാൻ കഴിയുന്നത് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങള് പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓമനിച്ച് വളർത്തിയ നമ്മളെ കുഞ്ഞുങ്ങളെ പഴയൊരു പഴഞ്ചൊല്ല് പോലെ തലയെ വെച്ചാൽ പേനിരിക്കും, താഴെ വെച്ചാൽ ഉരുമ്പരിക്കുമെന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവർക്ക് ഉന്നത വിദ്യാഭ്യാസം കിട്ടണമെന്ന രീതിയിൽ ബാങ്കിൽ ലോണുകൾ തനേര സ്ഥലങ്ങളിലേക്ക് വിദ്യാഭ്യാസമായി നമ്മൾ പറഞ്ഞു വിടുമ്പോൾ അങ്ങനെ ഇരിക്കുന്ന പല കുഞ്ഞുങ്ങളും ഈ ലോകത്തിലെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമത്തിലായി പലരും മാതാപിതാക്കളെ വിട്ട് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുമ്പോൾ കുടുംബത്തിൽ നമ്മൾ അറിയുമ്പോഴാണ് നമുക്കറിയുന്നത്, പ്രൈസ് ലോർഡ്, ഞാൻ എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ വളർത്തിയത്? ആ കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ലോകം അങ്ങനെയാണ്, ഈ ലോകം അങ്ങനെയായിപ്പോയി, ഈ ലോകത്തിന്റെ സ്ഥിതികൾ അങ്ങനെയായി. സമാധാനമില്ലാതെ അനേക കുടുംബങ്ങളായിരിക്കുന്നു. പുറത്തു പറയാൻ കഴിയാതെ വണ്ണം, മക്കളുടെ ജീവിതങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയാൻ കഴിയാതെ വണ്ണം വിഷമത്തിലും ദുഃഖത്തിലും ആയിരിക്കുന്ന അനേക കുടുംബങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. എന്താണ്? അവർക്ക് സമാധാനമില്ല. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ സമാധാനം തരുന്നു, ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നു പറഞ്ഞ സമാധാനത്തിന്റെ ഉടയവനായ കർത്താവ് പറഞ്ഞതുപോലെ ഈ സമാധാനം ഒരു കാലത്ത് സമാധാനമില്ലാതെ ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിൽ കടന്ന് മദ്യത്തിനും അടിമത്തിനും മയക്കുമരുന്നിനും അടിമത്തിനായി കുടുംബത്തിൽ സമാധാനമില്ലാതെ ഭാര്യയ്ക്ക് തലവേദനയായി, മക്കൾക്ക് തലവേദനയായി, മാതാപിതാക്കൾ തലവേദനയായിരുന്ന ഈ അടിയനും ഒരു കാലത്ത് ആരെന്നെ സഹായിക്കാൻ കഴിയും, എനിക്ക് സമാധാനമില്ല എന്ന് ആലോചിക്കുന്ന സമയത്ത് കർത്താവായ യേശു ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ വന്നു. ഈ സമാധാനത്തിന് വേണ്ടി ഞാൻ പോകാത്ത മാർഗങ്ങളൊന്നും പല അനേകം മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾക്കൊന്നും എനിക്ക് സമാധാനം തരാതിരിക്കുമ്പോൾ കർത്താവായ യേശു പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നു പറഞ്ഞ ആ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷാനിർണയം പ്രാപിച്ച് സമാധാനത്തോടെ, സമാധാനമില്ലാത്ത എൻ്റെ കുടുംബം സമാധാനമായി, എൻ്റെ മക്കൾക്ക് സമാധാനമായി, എൻ്റെ കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് ഒരു കാലത്ത് ഇവനെങ്ങനെയെങ്കിലും പോയി എങ്ങനെയെങ്കിലും നശിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആയിരുന്ന മാതാപിതാക്കൾക്ക് ഇപ്പൊ ഒരു നല്ല മകനായി, നല്ല ഭർത്താവായി, നല്ല പിതാവായി തീരുവാൻ കർത്താവായ യേശുവിൽ കൂടെ എനിക്ക് ദൈവം ഭാഗ്യം തരുവാൻ ഇടയായി തീർന്നു. മറ്റൊരുത്തിനും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട യേശു ക്രിസ്തു എന്നുള്ള നാമമല്ലാതെ വേറൊരു നാമവുമില്ല. രക്ഷയ്ക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യണ്ട, ഒരു മല കയറണ്ട, മറ്റു ഒരു കാര്യങ്ങളും നാം ചെയ്യണ്ട.
രക്ഷ സൗജന്യമാണ്. ആ ഇരിക്കുന്ന ഇരിപ്പിൽ ഈ മൈക്കിന്റെ ശബ്ദപരിധിയിൽ കേൾക്കുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലും അല്ലരിയാം പ്രൈസിലോ സമാധാനമില്ലാതെ ഒരുപക്ഷെ മക്കളെ കൂടെ ആയിരിക്കാം, നിങ്ങളൊരു തികഞ്ഞ മദ്യപാനിയായിരിക്കാം, പല സ്ഥലങ്ങളിൽ പല അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ പോയി ഒരു സമാധാനമില്ലാതായിരിക്കുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ കർത്താവ് ഈ ദേശത്ത് കടന്നു വന്നിരിക്കുന്നുണ്ട്. പ്രൈസിലോ നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ മതി. ഒരു വാക്ക് കൽപ്പിക്കുമ്പോൾ ഞാനൊരു പാപിയാണ് എന്നൊരു വാക്ക് പറയുമ്പോൾ അടുത്ത് വന്ന് പ്രൈസിലോ മകനെ മകനെ എന്ന് വിളിച്ച് നിങ്ങളുടെ പാപങ്ങളെ മാറ്റി. ഇവിടെ ഞാൻ പറഞ്ഞു മറ്റൊരുവനും രക്ഷയില്ല. കർത്താവ് യേശുവിനെ കർത്താവ് എന്ന് വായുകൊണ്ട് ഏറ്റു പറയും, അവൻ ദൈവം അവനെ മരിച്ചെന്ന് ഉയർപ്പിക്കുന്ന ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഒരു വാക്ക് മതി. കർത്താവെ ഞാനൊരു പാപിയാണ്, യേശുവെ ഞാനൊരു പാപിയാന്ന് പറയുമ്പോൾ ആ സ്പോട്ടിൽ ഇറങ്ങി വന്ന് നിങ്ങൾ അതിനു വേണ്ടി പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങണ്ട, ആ ഇരിക്കുന്ന ഇറപ്പിൽ ഇറങ്ങി വന്ന് ഓ രക്ഷാ സൗജന്യമാത്തിരുന്ന യേശു ക്രിസ്തു ഇന്ന് പകൽക്കാലം ഈ ദേശത്ത് നിങ്ങളുടെ അടുത്ത് കടന്നു വന്നിട്ടുണ്ട്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇന്ന് പകൽക്കാലം അതിന്റെ ആധികാരികമായി സംസാരിപ്പാൻ എന്റെ സഹയാത്രികൻ കർത്താവിന്റെ ദാസൻ മനോജ് മാത്യു ഉണ്ട്. ആ ദേവദാസൻ കൂടെ അനുഗ്രഹിക്കപ്പെട്ട മാറ്റമില്ല യേശു സുവിശേഷം കേൾക്കുവാൻ അതിനായ സഹയാത്രികനുമായി കൊടുത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ വിരമിക്കും. ദൈവം നമ്മളെ സഹായിക്കും.
അമ്പാട്ടുകടവിൻ്റെ ദേശത്ത് ഞങ്ങളെ ശ്രവിച്ച എല്ലാ നല്ലവരായ ദേശവാസികൾക്കും ഞങ്ങളുടെ ഹൃദയഭാഷയിലുള്ള സ്നേഹവും നന്ദിയും ഓർപ്പിക്കുകയാണ്. എൻ്റെ സഹപാഠൻ ഇവിടെ ഉയർത്തിക്കാട്ടിയ ആ കാതലായ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മനുഷ്യരാശിക്ക് രക്ഷപ്പെടുവാനുള്ള ഏക മാർഗത്തെയാണ് ഇന്ന് അദ്ദേഹം ഉയർത്തി കാട്ടുവാനിടയായിത്തീർന്നത്. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, മനുഷ്യ ജീവിതത്തിൽ നേരിടുന്ന സകല തകർച്ചകൾക്കും പരാജയങ്ങൾക്കും പ്രതിസന്ധികൾക്കും മനുഷ്യൻ ഇന്ന് പെടാപ്പാട് പെടുകയാണ്, പരിശ്രമിക്കുകയാണ്, അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ടുള്ള മാർഗം തേടി അലയുകയാണ്. ചിലർ അധ്വാനിച്ച് അതിന് പരിഹാരമുണ്ടാക്കാൻ നോക്കുന്നു, പിന്നീട് കടം കയറുന്നു, പ്രതിസന്ധികൾ ഏറുന്നു, ലഹരികൾക്ക് അടിമയായി പോയവർക്ക് വേണ്ടി ചികിത്സകൾ നടത്തുന്നു, അതിനുവേണ്ടി പല വഴിപാടുകൾ നടത്തുന്നു, പല മാനുഷികമായ പ്രയത്നങ്ങൾ നടത്തുന്നു. മനുഷ്യജീവിതം വളരെ ദുസ്സഹമായ നിലയിൽ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ കഴിയാതെ നട്ടം തിരിയുന്ന സാഹചര്യത്തിൽ ഇന്ന് ഇവിടെ എൻ്റെ സഹപഠൻ ഉയർത്തിക്കാട്ടിയ സന്ദേശം കാലിക പ്രസക്തമായ സന്ദേശമാണ്. ആ സന്ദേശത്തിനകത്ത് അടങ്ങിയിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പാപവിമോചനം ലഭിക്കും, അത് സൗജന്യമാണ് എന്ന് അദ്ദേഹം ഇവിടെ പറയുവാനിടയായി തീർന്നു.
മനുഷ്യൻ തന്റെ രക്ഷയ്ക്കായിട്ട്, പ്രശ്നപരിഹാരത്തിനായിട്ട് മനുഷ്യർ ഭൂലോകമൊക്കെയും ഓടി നടന്ന് പ്രതിക്രിയകൾ ചെയ്ത് അതിന് പരിഹാരം വരുത്തുവാൻ ബന്ധപ്പെടുമ്പോൾ ഇവിടെ ഉയർത്തി കാണിക്കപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ സ്വായത്തമാക്കുന്നതിന് നിങ്ങളുടെ ഹൃദയം തുറന്ന് നിഷ്കളങ്കതയോടെ ദൈവമേ ഞാൻ പാപിയായ ഒരു മനുഷ്യൻ എന്നുള്ള നിങ്ങളുടെ കുറ്റസമ്മതത്തോടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് അവിടുന്ന് അങ്ങ് എന്നെ രക്ഷിക്കണം, എന്റെ ഉള്ളിലേക്ക് വരണമെന്ന് വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സർവശക്തനായ ദൈവം, അഖിലാണ്ടത്തെ നിർമ്മിച്ച ദൈവം അവനെ ഏറ്റെടുക്കുകയും അവന്റെ ഹൃദയ സിംഹാസനത്തിലേക്ക് വന്ന് വാഴുകയും അവൻ കടന്നു പോകുന്ന ജീവിതത്തിന്റെ സകല പ്രതിസന്ധികളിൽ നിന്നും അവനെ തരണം ചെയ്യുവാൻ, അതിൽ നിന്ന് ഉദ്ധരിക്കുവാൻ, അതിൽ നിന്ന് വിടുവിച്ച് അവന്റെ ജീവിതത്തെ ധന്യമാക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഞങ്ങൾ അധികാരത്തോടെയും ധൈര്യത്തോടെയും ലോകമെമ്പാടും ഓടി നടന്ന് ഈ മഹത്തരമായ സന്ദേശം, ഈ ശ്രേഷ്ഠമായ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോക രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. അവന്റെ ജനനത്തിങ്കൽ പറഞ്ഞത് സ്വതന്ത്രം യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷമെന്ന് ദൂതൻ പറഞ്ഞിട്ട് അടുത്ത പദത്തിൽ പറയുന്നത് യേശു ക്രിസ്തു എന്ന ലോകരക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി ദാവീദിന്റെ പട്ടണത്തിൽ ഇന്ന് ജനിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഈ ഭൂമിയിലേക്ക് സ്വർഗീയ മഹിമ വെടിഞ്ഞിറങ്ങി വന്ന രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. അതാരുടെയും കുത്തകയല്ല. ഏതു മനുഷ്യനും വിളിച്ചപേക്ഷിച്ചാൽ അവന് സമീപസ്ഥനായ ദൈവമെന്നാ തിരുവചനം പറയുന്നത്. അവരിലേക്ക് അവൻ ഇറങ്ങി വരികയും അവരുടെ പ്രശ്നത്തിന്റെ പരിഹാരം വരുത്തുകയും അവന്റെ കണ്ണുനീരുകളെ തുടയ്ക്കുകയും അവന്റെ പാപത്തിൽ നിന്ന് അവനെ വിമോചനം നൽകുകയും അവന് രക്ഷ നൽകുകയും ചെയ്യും. ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ പാപമാണ് തന്റെ ജീവിത തകർച്ചയുടെ അടിസ്ഥാന കാരണം. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, മദ്യപാനിയാകട്ടെ, ലഹരികൾ ഉപയോഗിക്കുന്നവരാകട്ടെ, കുടുംബ തകർച്ചയിൽ ഇരിക്കുന്നവരാകട്ടെ, കൈവിട്ടുപോയ കുടുംബ ബന്ധങ്ങളാകട്ടെ, വഴിപിഴച്ച ജീവിതങ്ങളാകട്ടെ, സാമൂഹിക വിരുദ്ധമായ പ്രവൃത്തികളാകട്ടെ, മോഷണമാകട്ടെ, പിടിച്ചുപറിയാകട്ടെ, വ്യഭിചാരമാകട്ടെ, ഏത് നിലയിൽ മനുഷ്യൻ തകരുന്നുണ്ടോ അതിന്റെ എല്ലാം അടിസ്ഥാന കാരണം മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപ സ്വഭാവമാണ് അതിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. അതിന്റെ പരിണിത ഫലമോ അവന്റെ ജീവിതം ദുരന്തമായി, തകർച്ചയായി, പരാജയമായി, കണ്ണുനീരായി, അതേ നിരാശാപൂർണമായ ഒരു ജീവിതം, ലക്ഷ്യമില്ലാതെ അലയുന്ന ഒരു വഞ്ചി പോലെ അവന്റെ ജീവിതമായി തീരുകയാണ്.
എന്നാൽ ഇന്ന് പകൽ ഞങ്ങളിവിടെ ഉയർത്തി കാട്ടുന്ന കർത്താവായ യേശു ക്രിസ്തു ഈ പാപം എന്ന പ്രശ്നത്തിന്റെ പരിഹാരകനാണ്. തിരുവചനം പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുക ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രദർശിപ്പിച്ചു എന്നാണ് പറയുന്നത്. കാൽവറിയിൽ യേശു ക്രിസ്തു മരിക്കുവാൻ അല്ലെങ്കിൽ ക്രൂശിക്കപ്പെടുവാൻ ഇടയായതിന്റെ കാരണം എന്ന് പറയുന്നത് മനുഷ്യകുലത്തിന്റെ പാപത്തിന് പരിഹാരം മനുഷ്യന്റെ സ്വയപ്രയത്നം കൊണ്ട്, യാഗങ്ങൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ സാധ്യമല്ലാത്തത് കൊണ്ട് ദൈവം വേഷത്തിൽ മനുഷ്യനായി അവതരിച്ച് പരിശുദ്ധനായ നീതിമാനായ പാപമില്ലാത്ത നിഷ്കളങ്കനായ ദൈവപുത്രൻ മനുഷ്യകുലത്തിന്റെ പാപത്തെ ശിരസിലേറ്റ് കാൽവരിയിൽ ആ പൈമര കുരിശിൽ ഗോൽഗോത്ത മലമുകളിൽ അതിക്രൂരരായ റോമൻ പടയാളികൾ നരനെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, സ്തോത്രം, ഏൽപ്പിക്കപ്പെടുമ്പോൾ ആ സ്തോത്രം, ആ നരബലി അവിടെ സംഭവിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യകുലത്തിന്റെ വിമോചനത്തിന് വേണ്ടിയുള്ള ആദ്യ നരബലിയായിരുന്നു അത്. അത് അവസാനത്തെയും നരബലിയായി തീർന്നു. ഇനിയും ഒരു മനുഷ്യൻ ബലിയാകേണ്ട കാര്യമില്ല, ഇനി ഒരു മനുഷ്യൻ യാഗം കഴിക്കേണ്ട കാര്യമില്ല. കർത്താവായ യേശു ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് മരിച്ച് എന്ന് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും പാപത്തിൽ നിന്നുള്ള വിമോചനം ഉറപ്പായി കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ആ കർത്താവായ യേശുവിനെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് രക്ഷിതാവും കർത്താവുമായി ക്ഷണിച്ചുകൊണ്ട് നിങ്ങൾ നിത്യജീവന്റെ അവകാശിയായി തീരുകയും ദൈവമക്കളെന്ന പദവിയിലേക്ക് കടന്നു വരികയും ചെയ്യണമെന്ന് ഇന്ന് ഈ പ്രഭാത സമയം ഈ അമ്പാട്ടുകടവിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് യേശു എന്ന രക്ഷകനെ ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവനെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ നിങ്ങളുടെ ഹൃദയ കവാടങ്ങൾ തുറക്കപ്പെടട്ടെ എന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ രക്ഷകനായ ക്രിസ്തു കാൽവറിയുടെ കൊലക്കളത്തിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്ന സമയം ഇപ്രകാരം പറഞ്ഞു: ഞാൻ പോയതുപോലെ തന്നെ വേഗത്തിൽ മടങ്ങി വരും. എന്നിൽ വിശ്വസിക്കുന്ന വൃതന്മാരെ ചേർത്തുകൊള്ളുവാൻ വേണ്ടി ഞാൻ പോകുന്നു, നിങ്ങൾക്കായി ഭവനമൊരുക്കുവാൻ പോകുന്നു എന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു. അതെ, കൈപ്പണിയായ നമ്മുടെ ഈ കൂടാരം അഴിഞ്ഞു പോകും. എന്നാൽ കൈപ്പണിയല്ലാത്തൊരു മനോഹരമായ വാസം പിതാവ് നിത്യതയിൽ നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. ആ ഭവനത്തിലേക്ക് നമ്മെ ചേർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു വാനമേഘങ്ങളിൽ മേഘാരൂഢനായി അതിവേഗം പ്രത്യക്ഷമാകുമെന്ന് ഞാൻ എന്നെ കേൾക്കുന്ന ദേശവാസികളെ ഓർപ്പിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത് വരവാണ് ലോകം കാണുവാനിരിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ മേഘാരൂഢനായി കാഹളനാദത്തോടെ ദൂതർ സൈന്യത്തോടെ സർവശക്തനായ ദൈവം തമ്പുരാൻ അതേ അവൻ എഴുന്നള്ളി വരിക തന്നെ ചെയ്യും. അവൻ പോയതുപോലെ വരുമെന്ന് പറഞ്ഞെങ്കിൽ അവന്റെ ജനനം പ്രവാചകന്മാർ പ്രവചിച്ചതാണ്. അവൻ കാലഘട്ടങ്ങൾക്ക് യുഗങ്ങൾക്ക് മുമ്പ് ക്രിസ്തുവിന്റെ ജനനത്തെയും ക്രിസ്തുവിന്റെ ജീവിതത്തെയും ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെയും ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെയും യുഗങ്ങൾക്കപ്പുറം പ്രവാചകന്മാരാൽ പ്രവചിക്കപ്പെട്ട് നിശ്ചയപ്പെടുത്തിയ ദൈവിക മുൻനിർണയ പദ്ധതി പോലെ നിറവേറിയെങ്കിൽ കർത്താവായ യേശുവിന്റെ മടങ്ങിവരവും അതിവിദൂരമല്ല, ഭാവിയിൽ അതേ അതിവേഗത്തിൽ സംഭവിക്കുമെന്ന് എന്നെ കേൾക്കുന്ന മാന്യദേശവാസികളോട് ഞാൻ ഓർപ്പിക്കട്ടെ. അവന്റെ വരവിൻ മുൻപായി നിത്യനാശത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ, അതേ നിത്യ നരകാഗ്നിയിൽ നിന്ന് വിടുതലിനായി കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് ആത്മരക്ഷ പ്രാപിക്കുവാൻ ഞങ്ങളെ കേൾക്കുന്ന ദേശവാസികളെ ഞാൻ ഓർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ആ കർത്താവ് വരുവെങ്കിൽ, ആ കാഹളനാദത്തിങ്കൽ ഞാനും നിങ്ങളും എല്ലാവരും ആ ശബ്ദം കേൾക്കുവാനിടയായി തീരുകയും കണ്ണിമിക്കും സമയം കൊണ്ട് അവനോടൊപ്പം എടുക്കപ്പെടുവാൻ, രൂപാന്തരപ്പെടുവാൻ പ്രിയമുള്ളവരെ നമുക്ക് കർത്താവ് ഇടയാക്കട്ടെ. ആയതിലേക്ക് ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് അവന്റെ വരവിനായി കാത്തിരിക്കാം, ആ പ്രത്യക്ഷതയ്ക്കായി ഒരുങ്ങാം. നമ്മുടെ ഭവനം ഇവിടെയല്ല, നിത്യമായ ഒരു ഭവനം നമുക്കുണ്ട്. ശാശ്വത ഭവനമാകുന്ന ആ സ്വർഗീയ ഭവനത്തിലേക്ക് കടക്കുവാൻ യോഗ്യരാകും വണ്ണം ഹൃദയം ദൈവത്തിനായി സമർപ്പിച്ച് ആ രക്ഷയെ ഏറ്റെടുത്തുകൊണ്ട് കർത്താവിൽ പ്രത്യാശയുള്ള ഒരു ജീവിതത്തിനായി എന്നെ കേൾക്കുന്ന ദേശവാസികളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, അതെ പ്രിയമുള്ളവരെ, ഞൊടി നിമിക്കുന്ന ഈ സമയം കൊണ്ട് ഈ ഭൂമിയിലെ ജീവിതം അവസാനിക്കും. അതെ, ഏറിയാൽ 70 അല്ലെങ്കിൽ 80 വർഷം കൊണ്ട് അത് അവസാനിക്കുന്ന ജീവിതമാണെന്ന് മറന്നു പോകരുത്. തിരുവചനം പറയുന്ന ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ എന്നാണ് പറയുന്നത്. അതെ, ഇവിടുത്തെ ജീവിതം നൈമിഷികമാണ്. ആ ജീവിതം അല്പകാലമേ ഉള്ളൂ. അത് ജഡത്തിന്റെ ഇഷ്ടങ്ങൾക്കൊത്ത് ജീവിച്ച് അതേ ദൈവത്തിൽ നിന്ന് അകന്നുപോയി നിത്യനാശത്തിലേക്ക് പോകുവാൻ ഇടവരാതെ വണ്ണം ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ഹൃദയം കഠിനപ്പെടുത്താതെ ഹൃദയ കവാടം തുറന്നു കൊടുത്തുകൊണ്ട് രക്ഷകനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുക. അവൻ കാഹളനാദത്തോടെ വരും കാലം അവനോടൊപ്പം വാനമേഘങ്ങളിൽ പ്രത്യക്ഷമാകുമ്പോ അവനോടൊപ്പം എടുക്കപ്പെടുവാൻ പ്രിയമുള്ളവരെ നിങ്ങളും ഒരുക്കമുള്ളവരായി തീരണമെന്ന് എന്റെ പ്രിയ സഹോദരങ്ങളെ ഹൃദയപൂർവ്വം ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുകയാണ്. രക്ഷകനായ യേശുവിനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുവാൻ ഇത്രമാത്രം ചെയ്താൽ മതി. വിശുദ്ധ ബൈബിൾ പറയുന്നത് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ സാധിക്കുമെന്ന് തിരുവചനം പറയുന്നു. അതെ, യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്നും അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്നും ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിച്ച് നാവുകൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറഞ്ഞാൽ ദൈവമക്കൾ എന്ന പദവിയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുമെന്ന് പ്രിയമുള്ളവരെ ഓർപ്പിക്കട്ടെ. ആയത് നിങ്ങളായിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് ഹൃദയം തുറന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ കരങ്ങൾ ഉയർത്തി പറഞ്ഞാട്ടെ, യേശുവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു, ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു കർത്താവേ എന്ന് നാവ് കൊണ്ടും നേറ്റു പറഞ്ഞാട്ടെ. ആ നല്ല രക്ഷകൻ നിങ്ങളുടെ സ്വന്തമാകും. നിങ്ങളുടെ ഹൃദയ സിംഹാസനത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ നിത്യതയുടെ അവകാശിയായി ദൈവ പൈതൽ എന്ന പദവിയിലേക്ക് ആയിത്തീരുവാനിടയായി തീരുമല്ലോ. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത്രത്തോളം സമയം ഞങ്ങളെ കേട്ടുനിന്ന് സശ്രദ്ധം വീക്ഷിച്ച എല്ലാ നല്ലവരായ ദേശവാസികൾക്കും ഞങ്ങളെ നന്ദിയും സ്നേഹവും ഓർപ്പിച്ചുകൊണ്ട് യേശുവിൻ നാമത്തിൽ അനുഗ്രഹിച്ച് ഞങ്ങൾ വിടവാങ്ങുകയാണ്. God bless you.
ഒരു വാക്ക് പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, കരുണയുടെ കരങ്ങൾ ഈ ദേശത്തോട് നീട്ടുമാറാകണമേ. ഇവിടുത്തെ വ്യവസായശാലകൾ കർത്താവേ, കടകൾ നടത്തുന്ന പ്രിയപ്പെട്ടവർ, ഭവനങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, വാഹനങ്ങളിൽ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ, ഇന്ന് ഈ ശബ്ദം ശ്രവിച്ച ഓരോ പ്രിയപ്പെട്ടവരും യേശു ക്രിസ്തുവിന്റെ ദിവ്യ സ്നേഹത്തിലേക്ക് കടന്നു വരുവാനിടയാകണമേ. അവരുടെ ഹൃദയങ്ങളെ കുരുട്ട് അടച്ചു വെച്ചിരിക്കുന്ന ദുഷ്ടനായ സാത്താനിൽ നിന്ന് അവരുടെ കരങ്ങൾ എടുത്തു മാറ്റട്ടെ. ആ കർത്താവേ, അവരുടെ ഹൃദയങ്ങൾ തുറന്ന് യേശുവിനെ സ്വീകരിപ്പാനുള്ള മനസ്സൊരുക്കം കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണമെന്നുള്ള അങ്ങയുടെ ആശ ഞങ്ങളിലൂടെ ഇവിടെ വിളമ്പപ്പെടുമ്പോൾ സ്വർഗമേ, അത് കേട്ട് ചില ജീവിതങ്ങൾ മാനസാന്തരപ്പെടുവാനിടയാകട്ടെ. ഇത് അടുത്ത ദിവസങ്ങളിൽ ഓൺലൈനിൽ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഉള്ളങ്ങൾ തുറക്കപ്പെടുവാൻ ഇടയായി തീരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you.